നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ ദുരിതങ്ങൾ പിന്നിട്ട് ഗൾഫ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി തിരിച്ചു വരികയാണ്. അതെ, ഗൾഫ് രാഷ്ട്രങ്ങൾ പിണക്കങ്ങൾ മാറ്റിവെച്ച് ഒരുമിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഗൾഫിൽ മറ്റു രാജ്യങ്ങളുമായി എടുത്തു നോക്കുമ്പോൾ തന്നെ പിന്നിലാണ് ഒമാൻ നിൽക്കുന്നത്. എണ്ണയിൽ നിന്നുള്ള വരുമാനം നാൽപ്പത് ശതമാനമുള്ള ഈ രാജ്യത്തിന് മറ്റു വരുമാനങ്ങൾ മികച്ച മുന്നേറ്റം നടത്താൻ കഴിയാത്തത് വലിയ തിരിച്ചടിയായിട്ടാണ് കരുതുന്നത്. എന്നാൽ ഇതിനെല്ലാം മറുപടിയായി സൗദി എത്തുകയാണ്. സൗദി കിരീടാവകാശിയുടെ മറ്റൊരു ടാക്ടിക് മൂവ്മെന്റാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പതിൽ ലക്ഷ്യമിട്ട് ഒട്ടേറെ പദ്ധതികളാണ് ഒമാൻ ഇപ്പോൾ ഒരുക്കുന്നത്. ഇതിന് ബലം കിട്ടാനാണ് സൗദി അറേബ്യയുമായി ഒമാൻ അടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുതിയ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന് തിരഞ്ഞെടുത്തത് സൗദി തന്നെയായിരുന്നു. ഇപ്പോഴിതാ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഒമാനിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനു പിന്നിൽ സൗദിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സൗദി കിരീടാവകാശി ഇന്ന് വരെ ഒമാനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയിട്ടില്ല എന്നതും ഇപ്പോൾ ശ്രദ്ധേയമാകുന്ന വാർത്തയാണ്. ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം വരാൻ പോകുന്നത്. ആഴ്ചകൾക്കകം ബിൻ സൽമാൻ മസ്കറ്റിലെത്തുമെന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. ഇരു രാജ്യങ്ങളും കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗദി രാജകുമാരന്റെ സന്ദർശനമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കോവിഡ് വ്യാപനമുണ്ടായ ശേഷം ബിൻ സൽമാൻ വിദേശ പര്യടനം കുറച്ചിരുന്നു. ഈ വർഷം ഈജിപ്തിലേക്ക് മാത്രമേ അദ്ദേഹം ഇതുവരെ പോയിട്ടുമുള്ളൂ. രണ്ടാമത്തെ സന്ദർശനം ഒമാനിലേക്കായിരിക്കുമെന്ന് വാർത്തയിൽ സൂചിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ സൗദിയും ഒമാനും അത്ര ഊഷ്മളമായ ബന്ധമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇറാനുമായി അടുത്ത ബന്ധം ഒമാൻ പുലർത്തുകയും ചെയ്തിരുന്നു. ഇറാനും സൗദിയുമാകട്ടെ വലിയ ശത്രുതയിലാണ്. എണ്ണ വരുമാനത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് ഒമാന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് യു എ ഇയും സൗദിയും എണ്ണ ഇതര വരുമാനത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ മറ്റു വരുമാന മാർഗങ്ങൾ തേടുകയാണ് ഒമാനും. ഈ സാഹചര്യത്തിൽ വാണിജ്യ മേഖല കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അഞ്ച് ദശാബ്ദത്തോളം ഒമാൻ ഭരിച്ച സുൽത്താൻ ഖാബൂസിന്റെ ഭരണശേഷം ഒമാൻ വേറിട്ട പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. അതേസമയം ഹൈതം ബിൻ താരിഖാണ് ഒമാന്റെ പുതിയ ഭരണാധികാരി. ആദ്യ വിദേശ സന്ദർശനത്തിന് അദ്ദേഹം സൗദി തിരഞ്ഞെടുത്തത് വലിയ വാർത്തകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വേളയിൽ സൗദി കിരീടാവകാശിയെ അദ്ദേഹം ഒമാനിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ബിൻ സൽമാൻ ഒമാനിലേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്. ഗൾഫിലെ എല്ലാ രാജ്യങ്ങളുമായും വലിയ അടുപ്പമോ വെറുപ്പോ പ്രകടിപ്പിക്കാത്ത ഒമാൻ വിവാദങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാനാണ് ശ്രമിക്കുന്നത്. സൗദി സഖ്യം ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ പോലും ചരക്ക് കടത്തിന് ഖത്തർ ആശ്രയിച്ച ഒരു മാർഗം ഒമാൻ തുറമുഖമായിരുന്നു. ചരക്കുകൾ ഒമാനിലെത്തിച്ച ശേഷം ദോഹ തുറമുഖത്തെത്തിക്കുകയാണെന്ന് ചെയ്തത്. ഇതുവരെ ഗൾഫ് മേഖല പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ദുബായിലെ ജബൽ അലി തുറമുഖമായിരുന്നു. സൗദിയും ഒമാനും അടുക്കുമ്പോൾ ഒമാനിലെ തുറമുഖങ്ങൾക്ക് തിളക്കം കിട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനും ഒമാനും അതിർത്തി പങ്കിടുന്ന ഹോർമൂസ് കടലിടുക്ക് ലോക കടൽപാതയുടെ പ്രധാന വഴിയാണ്. പലപ്പോഴും ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളി ലോകരാജ്യങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കാറുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒമാനിലെ തുറമുഖങ്ങൾ ശക്തിപ്പെടുത്താനുള്ള ആലോചന വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വ്യാപാര മേഖല ശക്തിപ്പെടുത്താനും കൂടുതൽ വരുമാനം ലഭിക്കാനുമുള്ള വഴിയൊരുങ്ങുമെന്ന് ബന്ധപ്പെട്ടവർ കരുതുന്നു.
സലാല, സോഹാർ, ദുഖും എന്നീ മൂന്ന് പ്രധാന തുറമുഖങ്ങളാണ് ഒമാനിലുള്ളത്. ഇവിടെ കൂടുതൽ നിക്ഷേപമിറക്കാൻ ഒമാൻ ആലോചിക്കുന്നുണ്ട്. സൗദിയെ കൂടി ഇതിൽ പങ്കാളിയാക്കിയേക്കുമെന്ന വാർത്തകളും പുറത്തുവന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.